പാലായിൽ യുവാക്കളെ ഇടിച്ചിട്ട് അടിയിൽ കുടുങ്ങിയ സ്കൂട്ടറുമായി മുന്നോട്ട് പോയ ലോറിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അപകട സമയത്ത് സമീപത്തെ കെട്ടിടത്തിന്റെ മുകളിലുണ്ടായിരുന്ന യുവാവാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ലോറിക്ക് മുന്നിൽ കുടുങ്ങിയ സ്കൂട്ടറും നിരക്കി ലോറി മുന്നോട്ട് പോകുന്ന ദൃശ്യങ്ങളുണ്ട്. വാഹനം നിർത്താൻ ആവശ്യപ്പെട്ട് സ്ഥലത്തുണ്ടായിരുന്നവർ ലോറിയുടെ പിന്നാലെ എത്തിയെങ്കിലും വാഹനം നിർത്താതെ പോകുന്നതും കാണാം. അപകടത്തിൽ ലോറി കയറി പരിക്കേറ്റ യുവാവിനെയും ദൃശ്യങ്ങളിൽ കാണാം. അപകടത്തിൽപ്പെട്ട യുവാക്കൾ അപകടനില തരണം ചെയ്തു. മേവട സ്വദേശികളായ അലൻ കുര്യൻ, നോബി എന്നിവരെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി. ഇരുവരുടെയും കാലുകൾക്കും തലയ്ക്കുമാണ് പരിക്ക്. പാലാ ബൈപ്പാസ് വൈക്കം റോഡുമായി ചേരുന്ന RV ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. തൊടുപുഴ ഭാഗത്തു നിന്നും വന്ന ലോറിയാണ് റോഡ് സൈഡിൽ നിന്ന യുവാക്കളെ ഇടിച്ചിട്ടത്. നിർത്താതെ പോയ ലോറി മരങ്ങാട്ടുപിള്ളിക്ക് സമീപം വെച്ച് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. ഈ സമയമത്രയും സ്കൂട്ടർ ലോറിക്കടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. ലോറി ഉടമയെത്തി വൈദ്യുതി പോസ്റ്റ് തകർന്നതിന് നഷ്ടപരിഹാരം കൈമാറി. പാലാ പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. സ്കൂട്ടറും ലോറിയും പാലാ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. അപകട സമയത്ത് ലോറി ഓടിച്ചിരുന്ന ഡ്രൈവറെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല.